കെ പി സി സി പ്രസിഡന്റായി ചുമതലയേറ്റ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഇരിട്ടിയിൽ റോഡ് ഷോയോടെ സ്വീകരണം നൽകും. പയഞ്ചേരിയിൽ നിന്ന് സ്വീകരിച്ച വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രകടനമായി ഇരിട്ടി ടൗണിൽ സമാപിക്കും. പരിപാടിയിൽ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോൺഗ്രസ് നേതാക്കളായ P K Janardhanan, Jason Karakkad, P A Naseer, Jubilee Chacko എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞാൻ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ രണ്ടായിരത്തിലധികം പാർട്ടി പ്രവർത്തകന്മാർ ആ സ്വീകരണ ജാഥയിൽ അണിനിരക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ പരിപാടിയിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം മാധ്യമ സുഹൃത്തുക്കളുടെ നിർലോഭമായ പിന്തുണയും ഈ പരിപാടിക്ക് ഉണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.